Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സ്മോൾ ആൻഡ് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. കുറേ പേർക്കെങ്കിലും മനസ്സിൽ ഭയങ്കര ഡൗട്ടുള്ള ഒരു കാര്യം, അല്ലെങ്കിൽ കുറച്ച് പേരെങ്കിലും അന്വേഷിച്ച് നടക്കുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്താ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്താണെന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കുറേ ആൾ കരുതുന്ന അല്ലെങ്കിൽ കുറേ ആൾക്കാരുടെ ഡൗട്ടാണ് ഞങ്ങളുടെ ചാനലിൽ പരസ്യം വന്നു തുടങ്ങി, പക്ഷെ ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും ബെനിഫിറ്റ്സ് ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഈ ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. ഞങ്ങളുടെ ചാനലിലും ഇതുപോലെ തന്നെ മോണിറ്റൈസേഷൻ ആകുന്നതിന് മുന്നേ തന്നെ പരസ്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാകും. ഇപ്പോൾ പലരുടെയും ചാനലിൽ അങ്ങനെ വന്നിട്ടുണ്ടാകും. കൂടുതലായിട്ടും ഈ പുതുതായിട്ട് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ആളുകൾക്കൊക്കെ ആയിരിക്കും ഈ ഒരു സംശയം കൂടുതലായിട്ടുണ്ടാകുക. അപ്പം ഇങ്ങനെ ചാനൽ മോണിറ്റൈസേഷൻ ആവാതെ ചാനലിൽ പരസ്യം വന്നു എന്നതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ബെനിഫിറ്റ്സ് ഒന്നും തന്നെയില്ല. അതുകൊണ്ട് കിട്ടുന്ന ബെനിഫിറ്റ്സ് മുഴുവൻ യൂട്യൂബിന് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പരസ്യത്തിലൂടെ കിട്ടുന്ന ഏർണിങ്സ് അല്ലെങ്കിൽ ഇൻകം എന്ന് പറയുന്നത് പോകുന്നത് യൂട്യൂബിന് തന്നെയായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് പ്രത്യേകിച്ച് അതിനെക്കൊണ്ട് ഒരു കാര്യവും ഇല്ല. മുമ്പൊന്നും ഇങ്ങനെ മോണിറ്റൈസേഷൻ ആവാത്ത ചാനലുകളിൽ പരസ്യങ്ങളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അടുത്ത കാലത്തായിട്ട് യൂട്യൂബ് പോളിസിയിൽ ചേഞ്ച് വരുത്തുകയും മോണിറ്റൈസേഷൻ ആവാത്ത ചാനലുകളിൽ പരസ്യങ്ങൾ കൊടുക്കണമെന്ന് യൂട്യൂബ് ഒരു പോളിസി കൊണ്ടുവരികയും ചെയ്തു. അപ്പം അതിൻ്റെ ബേസിലാണ് ഇങ്ങനെ പരസ്യങ്ങൾ വരുന്നത്. വേറൊരു കാര്യം പറയാനുള്ളത്, ഇനിയിപ്പം നമുക്കെന്തെങ്കിലും ബെനിഫിറ്റ്സ് ഈ ഒരു പരസ്യം വന്നത് കൊണ്ട് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ട്. പക്ഷെ അത് നമുക്ക് യൂട്യൂബ് പറയുന്ന ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ ഒരു ബെനിഫിറ്റ്സ് കിട്ടുകയുള്ളൂ. ആ കാര്യം ക്രൈറ്റീരിയ എന്താണെന്ന് ഓൾറെഡി നിങ്ങൾക്കറിയാം, പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളും പല വീഡിയോസിലായിട്ട് കണ്ടിട്ടുണ്ടാവും. അതായത് 1K subscribers complete ചെയ്യണം ഒരു വർഷത്തിനുള്ളിൽ. അതുപോലെ തന്നെ ഒരു വർഷത്തിനുള്ളിൽ 4000 വാച്ച് അവറും കംപ്ലീറ്റ് ചെയ്യണം. അല്ലെങ്കിൽ ഷോർട്സിൻ്റെ കാര്യത്തിൽ വരികയാണെങ്കിൽ 10 മില്യൺ വ്യൂസ് ഒരു 3 മാസത്തിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യുക. അപ്പം ഈ ക്രൈറ്റീരിയയിൽ ഏതെങ്കിലുമൊക്കെ അച്ചീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചാനൽ മോണിറ്റൈസേഷൻ ആവുകയുള്ളൂ. എന്നിട്ട് നമ്മുടെ ചാനലിലോട്ട് പരസ്യം വരികയുള്ളൂ. അല്ല, പരസ്യം അതിന് മുമ്പേ വരും, പക്ഷെങ്കിൽ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവുള്ളൂ. അങ്ങനെ ചാനൽ മോണിറ്റൈസേഷൻ ആയതിനു ശേഷം പരസ്യം വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്കതിൽ നിന്നും ഏർണിങ്സ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ യൂട്യൂബിനാണ് ആ ഒരു ഏർണിങ്സ് പോവുക. പിന്നെ വേറൊരു കാര്യം ഇതിലുള്ള എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മോണിറ്റൈസേഷൻ ആവാത്ത ചാനലുകളിൽ കോപ്പിറൈറ്റ് ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ, കോപ്പിറൈറ്റ് എന്ന് പറയുമ്പം നിങ്ങൾക്ക് അറിയായിരിക്കും, നമ്മൾ വേറൊരാളുടെ കണ്ടന്റ് അയാളുടെ പെർമിഷൻ ഇല്ലാതെ കൂടെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കോപ്പിറൈറ്റ് ആണ്. അപ്പം ഇത്തരത്തിലുള്ള കോപ്പിറൈറ്റ് ഇഷ്യൂസ് നമ്മുടെ വീഡിയോയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് മോണിറ്റൈസേഷൻ ആവാത്ത ചാനലിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യൂട്യൂബ് എന്ത് ചെയ്യും, ആ ചാനൽ മോണിറ്റൈസ് ചെയ്യാനുള്ള പെർമിഷൻ നമ്മൾ ആരുടെ കണ്ടന്റാണോ എടുത്തിട്ടുള്ളത് ആ കണ്ടന്റിൻ്റെ റിയൽ ആയിട്ടുള്ള ഓണറിന് യൂട്യൂബ് ആ ഒരു പെർമിഷൻ കൊടുക്കും. അപ്പം ആ ഒരു വീഡിയോയിൽ വരുന്ന പരസ്യത്തിൽ നിന്നും കിട്ടുന്ന ആ ഒരു ഏർണിങ്സ് പോകുന്നത് ആ കണ്ടന്റിൻ്റെ റിയൽ ആയിട്ടുള്ള ഓണർക്കായിരിക്കും. അപ്പം നിങ്ങൾക്ക് കാര്യം ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം മാത്രം നിങ്ങൾ ഓർത്താൽ മതി, നമ്മുടെ ചാനലിൽ മോണിറ്റൈസേഷൻ ആവാതെ പരസ്യങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതുകൊണ്ട് പ്രത്യേകിച്ച് ബെനിഫിറ്റ്സ് ഒന്നുമില്ല. അതിൻ്റെ ഏർണിങ്സ് കിട്ടുന്നത് യൂട്യൂബിനാണ്. നേരെ മറിച്ച് നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയതിനു ശേഷമാണ് ഇത്തരത്തിലുള്ള പരസ്യം ചാനലിൽ വന്നിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അപ്പം അതിൽ നിന്നും നമുക്ക് ഏർണിങ്സ് കിട്ടും. അപ്പം ക്ലിയർ ആയിട്ടുണ്ടാവും ഇന്നത്തെ വീഡിയോ എന്ന് വിചാരിക്കുകയാണ്. ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഡൗട്ട്സോ മറ്റോ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് അത് ചോദിച്ചോളൂ. അപ്പം എനിക്കറിയാവുന്ന രീതിയിൽ ഞാനത് വീഡിയോ ആയിട്ട് നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.